Hello കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട്.
ഒരു പുതിയൊരാളും കൂടെ ഉണ്ട് കേട്ടോ, നമ്മുടെ ചങ്കും
ഫ്രണ്ടും ചങ്കും കരളും എല്ലാമാണ്.
എല്ലാം വർഗീസ്. അപ്പൊ ഞങ്ങൾ ഇന്ന് പോകുന്നത് നമ്മുടെ XUVക്കകത്തല്ല, XUV ഇന്നാണ് ഇവിടെ കിടക്കുകയാണ്. നമ്മളിന്ന് പോകുന്ന XUVക്ക് പോകാൻ പറ്റാത്ത വഴി കൂടെയാണ് പോകുന്നത് അല്ലേ വർഗീസേ?
ഇന്നൊരു വെറൈറ്റി ട്രിപ്പ്.
അതുകൊണ്ടാണ് വർഗീസ് വന്നത്. പൊന്നു ആദ്യമായിട്ടാണ് ഒരു ഓഫ് റോഡ് യാത്ര പോകുന്നത്.
ഞാനും അതെ, സ്കൈയും അതെ.
കുഞ്ഞിപ്പെണ്ണും അതെ, ഫസ്റ്റ് ടൈമാണ് ഒരു ഓഫ് റോഡ് യാത്ര പോകുന്നത്.
അതിനവസരം ഒരുക്കി തന്ന വർഗീസിനോട് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറഞ്ഞു.
വർഗീസ് നാണം വന്ന്. മമ്മി അവിടെ നമ്മുടെ സ്റ്റുഡിയോന്റെ പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് നനയ്ക്കുന്ന പരിപാടിയിലൊക്കെയാണ് കേട്ടോ മമ്മി. ഭിത്തിയൊക്കെ നനയ്ക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് മമ്മി നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങൾ നേരെ വീടാണ് കൂട്ടുകാരെ. പോലോ ഞാൻ
ഞാൻ കയറട്ടെ,
വർഗീസ് ഉള്ളി കയറിയോ? അപ്പൊ ഞാനാട്ടോ വർഗീസിന്റെ ജീപ്പ് ഓടിക്കാൻ വേണ്ടി പോകുന്നേ.
എന്നെയും കൂടെ ഒന്ന് മൈൻഡാക്കടേ.
കുഞ്ഞിപ്പെണ്ണേ, അയ്യോ കുഞ്ഞിപ്പെണ്ണിന് അങ്ങ് നാണം വന്നിട്ട്. കുഞ്ഞിപ്പെണ്ണിനെ അപ്പൊ വർഗീസിനെ എടുത്താക്കിയിട്ടുണ്ട്. വർഗീസും കുഞ്ഞിപ്പെണ്ണും പുറകിരുന്നിട്ട് റോക്കിട്ടെ, നമുക്ക് പോവാം.
വർഗീസ് എന്നല്ല വിളി, മാമനാണ്. മാമൻ വർഗീസ് മാമൻ ആരാ?
വർഗീസ് മാമൻ.
വർഗീസ് മാമൻ എന്റെ
കുഞ്ഞിപ്പെണ്ണ് അറിയാട്ടോ. പിന്നെ നമ്മുടെ ഈ വണ്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഈ വണ്ടിക്ക് സാധാരണ വണ്ടി ഓടിക്കുന്ന പോലെ നമുക്ക് സീറ്റ് ബെൽറ്റിന്റെ ആവശ്യമില്ല. കാരണം ഇത് 1900 ഏതോ ആ മോഡലാണ് കേട്ടോ.
94.
ആ മോഡൽ വണ്ടികൾക്കൊക്കെ എന്ന് വെച്ചാൽ അതിന് പുറകോട്ടുള്ള വണ്ടികൾക്ക് സീറ്റ് ബെൽറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇതിന് സീറ്റ് ബെൽറ്റ് ഇല്ല, അതുകൊണ്ട് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇല്ലാതാണ് കൂട്ടുകാർ പോകുന്നത്. പൊന്നു അവിടെ കമ്പി പിടിച്ചിരുന്നോ? വണ്ടി സ്റ്റാർട്ടാക്കാം.
പോയിട്ട് വരാ.
കൂടെ വരാം. പൊന്നു ഫസ്റ്റ് ടൈം അല്ലേ ഓഫ് റോഡ് പോകുന്നേ? അപ്പൊ ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും.
അപ്പൊ സീറ്റ് ബെൽറ്റ് ഇല്ലേ നമ്മളെ പോലീസ് പിടിക്കില്ലല്ലോ.
ഇല്ല ഇല്ലല്ലോ പറയസേ,
ആ ഫോണ് വിളിച്ചുട്ടോ.
പൊളിയല്ലേ?
ആ ഒന്നും കൂടെ അടിക്കേ.
നീ ഏറ്റവും കൂടുതൽ കയറിക്കുന്ന ഓഫ് റോഡ് നമ്മുടെ വീട്ടിലേക്ക് കയറുന്ന കയറ്റല്ലേ?
അതെ, അവിടെ വെള്ളം തെറിക്കുന്നുണ്ടടാ.
അല്ലേ?
ചാറ്റല് ചാറ്റല് നല്ല കുലുക്കിക്കോ, പെണ്ണുള്ളതാ. കുഞ്ഞിപ്പെണ്ണിനെ മുറുക്കെ പിടിച്ചിരിക്കുകയാണ് കേട്ടോ വർഗീസ്.
കുഞ്ഞിപ്പെണ്ണ് സാധാരണ ആരുടെയും കൂടെ ഇങ്ങനെ പോവാറില്ല കേട്ടോ.
അതെ, വർഗീസായിട്ട് കൂട്ടായത് കാരണം വർഗീസിന്റെ അമ്മ അപ്പ എല്ലാവരുടെയും കൂടെ പോകും കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, ഞാൻ പുറകോട്ട് വന്നിട്ടോ. കുഞ്ഞിപ്പെണ്ണിന് ഉറക്കം വന്ന് കുഞ്ഞിപ്പെണ്ണിതേ ഉറങ്ങിട്ടോ. നമ്മളങ്ങനെ ഓഫ് റോഡ് കേറാൻ പോവാണ്. ദേ സ്ഥലം എത്താനായിട്ടുണ്ട് കേട്ടോ.
നമ്മളിപ്പോ കണ്ടോ ഒരു എസ്റ്റേറ്റിനുള്ളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നേ. അപ്പുറം ഇപ്പുറം കാപ്പിയാണ് കേട്ടോ, കാപ്പി സിൽവറും.
കാപ്പിത്തോട്ടോ കേട്ടോ. ഇപ്പൊ ഞാൻ ഇവിടുന്ന് എടുത്തിട്ടുണ്ടെ ക്ലിയർ ആയിട്ട് കാണില്ല. വർഗീസ് എന്താ ക്യാമറമാൻ വർഗീസ്.
ഇവിടെ ആനയൊക്കെ ഇത് വഴിയില്ലേ?
ആ, ഈ വഴി, ഈ വഴി.
ഇവിടെ കടുവ, ആന, എല്ലാ സാധനവും ഉണ്ട്. ആനയൊക്കെ ചില സമയം നിൽക്കുന്നതാണ് ഇതിൽ കേട്ടോ. പറയേ തുടങ്ങി തുടങ്ങി.
പട്ടി.
ഇത് പട്ടിക്കാടാണോ ഇത്?
Testing testing. Video കാണുന്ന ചേട്ടാ ചേച്ചി, നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ.
കമൻറ്റും ചെയ്യണേ.
വാ, കേറുന്നില്ലേ?
പൊക്കോ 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 പൊക്കോ.
ഇനി ഓർമ്മ തുടങ്ങും.
എനിക്ക് ഭയങ്കര ഇഷ്ടായിരുന്നു.
പൊന്നുവിന് ആ വെള്ളത്തിൽ കൂടെ ഒക്കെ ഇങ്ങനെ ചാടി വന്നപ്പോഴേ, കീറി വന്നപ്പോഴേ അങ്ങ് ഇഷ്ടപ്പെട്ടു വേണ്ടി. എടാ, ഇവിടെ വഴിയില്ലല്ലോ.
ഇല്ല, നമ്മളെ ഇനി വഴിയില്ല, വഴിയില്ല.
ഇല്ലേ?
വഴി തന്റെ വഴി വിട്ട് വന്നവനാണോ പറയുന്നില്ലാണോ?
പുറകെ ടയർ കറങ്ങുന്നുണ്ടോ? വണ്ടി മൂവ് ആവുന്നില്ല കേട്ടോ, ചുമ്മാ കറങ്ങിക്കൊണ്ടിരിക്കുക. അതായത് നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്ന ടൂ വീൽ ഡ്രൈവിലാ പോലെ. ദൈവമേ,
പിള്ളേരൊക്കെ ഇറങ്ങി നോക്കുന്നുണ്ടോ കുഞ്ഞാ?
എവിടെ?
നീ അതേ മുന്നില് നീ എങ്ങനെ പോയില്ലേ നാണക്കേട്.
ഇത് പോവും, പോവാ.
പോട്ടെ. പിന്നല്ല,
അല്ല പിന്നെ പൂവമ്പാട് പോലെ പോകുന്ന കേട്ടോ.
ഞാനിങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് ആദ്യമായിട്ടാണ്.
നിസ്സാരം. പൊന്ന് ചാടി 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 കുത്തനെ കയറ്റം.
സിമ്പിളാ, സിമ്പിള്. ഇതെവിടെ ചെന്നെത്തുന്നേ?
നമുക്ക് പുറകിലേക്കിടാം.
ആ,
വഴി ഇതിലെ ഇതിലെയോ ആയിരുന്നു പണ്ട്. നോക്കാം നമുക്ക്.
പുല്ല് കയറിയതുകൊണ്ടാ
റെഡി, പിടിച്ചിരുന്നോട്ടോ. ഇനി
നല്ല പുല്ലിന്റെ മണം.
ഞാൻ ഇറങ്ങണോ?
പിടിച്ചിരുന്നോ, പിടിച്ചിരുന്നോ. വഴി കാണാനില്ല കേട്ടോ.
വഴിയില്ലല്ലോ.
അങ്ങോട്ട് പോകാൻ വഴിയില്ല, അവിടെ കുഴിയാണ്.
ആ കുലുക്കം നിന്നിട്ടുണ്ട് അപ്പ എണീക്കും കേട്ടോ. വണ്ടിയിലങ്ങനെ കുലുങ്ങി ആടി ഉറങ്ങാൻ നല്ല സുഖല്ലേ. ഇനി പോകുന്നത് എനിക്കറിയാവുന്ന വഴിയില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ രാവിലെ എണീച്ച് ഓടാൻ പോയിരുന്നു കേട്ടോ. അങ്ങനെ ഓടാൻ പോയി ഓടാൻ പോയിട്ട് കണ്ടുപിടിച്ച വഴികളാണ് കേട്ടോ. ആ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് ഞാൻ തള്ളുവാന്ന് പറയാട്ടോ. അങ്ങനെ വീട്ടുകാരെ നമ്മൾ അവിടുന്ന് ഇറങ്ങിട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്തിന്റെ അടുത്തുള്ള വീട്ടുകാരൊക്കെ വന്നിട്ട് നമ്മളോട് പറഞ്ഞു അവിടെ കുറ്റിയും അതേപോലെ കുറെ കുഴിയൊക്കെ ഉള്ള സ്ഥലമാണ്, വണ്ടി പിടിച്ചാ നിൽക്കും തോന്നില്ല എന്നൊക്കെ പറഞ്ഞു, കേറി നോക്കുന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ കുഞ്ഞിപ്പെണ്ണും ഞാനും ഉള്ളത് കാരണം എനിക്ക് പേടിയായി. അപ്പൊ ഞാന് പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ വേറെ സ്ഥലത്തേക്ക് പോവാട്ടോ. പുറകിന്ന് നോക്കുമ്പോ ഇങ്ങനത്തെ വഴിയിലൂടെയാട്ടോ നമ്മള് പോണേ. കുഞ്ഞുമണി എണീച്ചിരിച്ചതാ കാണട്ടെ.
എടി നീ ഇതിനാണോ മയിലിനെ പിടിക്കാൻ പോയത്?
ആ ഈ കാട്ടിക്കൂടെ ഈ വഴിയുണ്ട്. ആ റോട്ടിൽ നിന്നല്ലേ നമ്മളിപ്പോ ഇങ്ങോട്ടേക്ക് കേറിയ വഴിന്റെ ആ റോട്ടിൽ നിന്ന് ഞാനിങ്ങനെ ഓടി ഓടി വരുമ്പോ ഉണ്ട് ഇവിടെ മയിലട കുഞ്ഞാ, മയില്, ചെക്കൻ മയില്, പീലിയൊക്കെ ഉള്ളേ, അതിന്റെ പുറകെ ഓടിയതാ അതിനെ പിടിക്കാൻ വേണ്ടിട്ട്.
ആ മയില്. ആ ആ അങ്ങനെ നീ വഴി പിടിച്ചു. ആ
അങ്ങനെയാണ് ഈ വഴി ഞാൻ കണ്ടുപിടിച്ചത്.
എന്റെ മോനെ,
രാവിലെ 5 മണിക്ക്.
ഈ വഴി നീ ഓടിയോ?
ആ
അതൊക്കെ നോക്കിയേ, ഇതല്ലേ
അന്നിങ്ങനെയൊന്നല്ല, കൊറേ കാപ്പി തോട്ടായിരുന്നു.
എനിക്ക് കുറച്ച് സീനാണ്
വെളുപ്പിന് 5 മണിക്ക്
ഓടാൻ പോയപ്പോ.
ആ നല്ല
ഇവള് ഓടാൻ പോയപ്പോ. എടാ പൊന്നോനെ, പൊന്നു കുഞ്ഞിലായിരുന്നപ്പോ എന്താ കഥ അറിയാമോ? നീയൊക്കെ കേട്ടാ വിറച്ചു.
ഇവനാക്കുന്നു. ഇവരിങ്ങനെ തള്ളുന്നതാണേലും ശരിക്കും സംഭവം ഉള്ളതാണ് കേട്ടോ. ഞാൻ കുഞ്ഞിലെ കൊറേ വിക്രസുകൾ ചെയ്തു വെച്ചിട്ടുണ്ട്
വഴിയുണ്ടല്ലോ അല്ലേ?
വഴി. അപ്പൊ ഇവര് കൊണ്ടുപോയി ഓഫ് റോഡിന്റെ വഴി ചീറ്റി പോയപ്പോ ഞാൻ പറഞ്ഞു എന്റെ ഓഫ് റോഡ് കയറ്റിയതാണ് ഇവരെ. എങ്ങനെയുണ്ട് സംഭവം?
സംഭവം എടുക്കണ കേട്ടോ. നമ്മള് മലേന്റെ ടോപ്പിലാണ് കേട്ടോ.
തന്നെ ഞാനിതിങ്ങനെ പറഞ്ഞു.
ഒരു മലേന്റെ ടോപ്പാ ഇത്.
അപ്പൊ നമ്മള് പുറത്തേക്ക് ഇറങ്ങിട്ടോ, നമുക്ക് കേറാൻ പറ്റില്ല. ഇത് അവിടെ നിന്ന് ആൾക്കാർ വന്നിട്ട് പറഞ്ഞ അങ്ങോട്ട് കേറാൻ പറ്റില്ല എന്ന്. അപ്പൊ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. ഇതാണ് നമ്മളെ ജീപ്പ് കൂട്ടൻ. ഇതാണ് ശരിക്കും ഓഫ് റോഡ്. നമ്മൾ പോകുമ്പോ പോവാൻ പറ്റാത്ത രീതികൾ വഴികളൊക്കെയാണ് ഓഫ് റോഡ് അല്ലേ? ഞാൻ വീഡിയോ കണ്ടതിലൊക്കെ അങ്ങനെയാണല്ലോ ഉള്ളത്. പോകാൻ പറ്റാത്ത വഴികളാകുമ്പോൾ ചേട്ടന്മാരൊക്കെ ഇറങ്ങുന്നു, ഹെൽപ്പ് ചെയ്യുന്നു, ഉന്തുന്നു, അങ്ങനെയല്ലേ? ഞാൻ പറഞ്ഞ വഴിയിലും പോകാൻ പറ്റിയില്ല കേട്ടോ. ഇനി ഇവന്മാരെന്നെ പൊരിക്കും. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോയത് നടന്നല്ലേ, ഓടിക്കൊണ്ട് പോയതല്ലേ. അത് എപ്പോഴാ 9 പഠിക്കുമ്പോൾ. ഞാനിപ്പോൾ 9 പഠിച്ചിട്ട് എത്ര കാലമായി. ഓ വഴികളൊക്കെ മാറിപ്പോയത് എൻ്റെ കുഴപ്പമല്ലല്ലോ.
കുഞ്ഞുമണി എന്തിപ്പ പറ്റിയേ? രണ്ടുമാ
ആ ഇവളെന്താണാവോ കാണുന്നേ? കൈ കാണുന്ന ലുക്ക് ഇതാണ് കേട്ടോ. സംഭവം പൊളിയല്ലായിരുന്നോ?
ഓ ഉഷാറല്ലായിരുന്നോ?
അല്ലോ, അടിപൊളിയായിരുന്നു കേട്ടോ. എന്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു, അന്ന് സാധിച്ചത്. അപ്പൊ അത്ര ഉള്ള കൂട്ടുകാരെ പറയണ.
അപ്പൊ അത്ര വിശേഷം, മറ്റൊരു നാളെ കാണാം.
ഓക്കേ.
കാര്യം പറ.
അറിയിച്ചില്ല, പറ.
<laughs>